ബാക്ക്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ 17,000 YouTube family. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് കൂട്ടിക്കിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ. അപ്പോൾ നമ്മൾ 17,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഒരു എന്താ ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗെയിമൊന്നുമല്ല, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, YouTube ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഭവം. അത് വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെയായിരുന്നു, ലൈവിൽ വന്നിട്ട് നറുക്കെടുത്തിട്ട് നമുക്കത് വിന്നർ അനൗൺസ് ചെയ്യാന്നുള്ളതായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഹൈ റിസ്ക് ആണ്. കാരണം ഒരു 1000 സംതിങ് കമൻസ് മേ ബി വരികയാണെങ്കിൽ നമുക്ക് 1000 സംതിങ് കമൻസ് വരികയാണെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും ലോട്ടെടുക്കാൻ വേണ്ടിയിട്ട്, നറുക്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഞാനെന്താ നോക്കുന്നതെന്നല്ലേ, ജസ്റ്റ് വെയിറ്റ്.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മൂച്ചി വെറുതെ കുലുങ്ങുന്ന മൂച്ചി. ഇനി വരെ ഹൊറർ സെറ്റപ്പ് ആണോ എന്ന് ഞാനും തിങ്ക് ചെയ്തു. പിന്നെ എനിക്ക് മനസ്സിലായി ആരോ അത് കുലുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതായത് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആരോ കുലുക്കുന്നെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മാങ്ങ വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിരുന്ന ഞാൻ മാങ്ങ വീഴുന്ന ശബ്ദം കേട്ട ഉടൻ തന്നെ പതുക്കെ അവിടുന്ന് എണീക്കാൻ തുടങ്ങി. എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇനി ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ശബ്ദം കേട്ടുള്ളൂ. ഇനിയും വീഴുന്നുണ്ടെങ്കിൽ പോകാലോ എന്ന് കരുതിയപ്പോൾ വീണ്ടും വീഴുന്ന ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇരുന്ന പഴുത്ത മാങ്ങ എൻ്റെ കയ്യിലോട്ട് വരില്ല. ശേഷം ക്യാമറയുമായി ഞാൻ താഴോട്ട്.
അങ്ങനെ ആ പദ്ധതി നോക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു ഗ്യാസ്.
അപ്പോൾ എനിക്ക് മനസ്സിലായി പഴുത്തതല്ല പച്ച മാങ്ങയാണെന്ന്. അപ്പം ഞാനത് അവിടെ വെച്ച് ഞാൻ വീണ്ടും കയറി.
അല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കുകയാണ്. പറഞ്ഞു വന്നതായിരുന്നു, നമ്മുടെ യൂട്യൂബിൽ വരുന്ന കൊമൻസ് അനുസരിച്ച് എത്ര പേര് ഈ വീഡിയോസിന് താഴെ എത്ര പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടോ അവരുടെ കൊമൻസ് ഇഷ്ടപ്പെട്ടിട്ട് ആളുകൾ ലൈക്ക് ഏറ്റവും കൂടുതൽ ആരുടെ കൊമൻസിനാണോ ലൈക്ക് കിട്ടുന്നത് അവർക്ക് നമ്മളൊരു ചെറിയ സമ്മാനം, ഒരു ഗിഫ്റ്റ്. അത് സർപ്രൈസ് ആണ്, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത് എന്തോ ആവാം, അത് നമ്മളിവിടെ ഇപ്പം പറയുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പ്ലാൻ. ആദ്യം ഞാൻ കരുതിയത് ഈ നറുക്കെടുത്തിട്ട്
രാവിലെയാണ് എനിക്ക് മനസ്സിലായത് നറുക്കെടുക്കൽ വേണ്ട, നമുക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആരുടെ കൊമൻസാണോ അവരെ വിൻ ചെയ്ത് പ്രഖ്യാപിക്കാമെന്ന് മനസ്സിലായി.
അപ്പോൾ അതാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോസാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ പോകുന്നൊരു ചെറിയ ചലഞ്ച് എന്ന് പറയാം. കാരണം നമ്മൾ എല്ലാവരും വീഡിയോസ് കാണുന്നവരാണ്. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന സമയത്ത് ചിലർ കമൻസ് വായിക്കാൻ മാത്രം വരുന്നവരുണ്ട്. അപ്പോൾ അവരിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്കെന്താ പറയുക, ഇഷ്ടപ്പെട്ട ചില ആൾക്കാർ കമന്റ്സ് ഇങ്ങനെ വായിക്കുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് ലവ് സ്റ്റോറി ആവാം, whatever it is, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് കമന്റ് ചെയ്യാം. അത് എന്ത് സ്റ്റോറിയോ എന്ത് ലൈഫ് സ്റ്റോറിയോ എന്തോ ആയിക്കോട്ടെ, അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് ലിസ്റ്റിൽ ആൾക്കാരെ ലൈക്ക് ചെയ്ത കമന്റ്സ് നമ്മളിവിടെ വായിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ വിന്നറായിട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. സോ അതിനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോസ് ആണ് ഇന്ന്. ഇത് നല്ലൊരു ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നല്ലോ എല്ലാവർക്കും. കാരണം നമ്മുടെ കൊമന്റ്സ് വായിക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അതിന് ആരായിരിക്കും വിന്നർ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ നമുക്കതൊരു രസമല്ല, ഒരു സുഖമുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ നമ്മൾ വീഡിയോസ് കാണുന്ന, നിങ്ങൾക്ക് വീഡിയോസ് ഇടുന്നില്ലെങ്കിലും നിങ്ങൾ ഇടുന്ന കൊമന്റ്സിന് താഴെ വരുന്ന റിപ്ലൈയും അതിന് താഴെ വരുന്ന ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. ആവൂ, എൻ്റെ ഇത് ഇത്രയും പേര് കാണുന്നുണ്ടല്ലോ, എനിക്ക് ഇത്രയും സപ്പോർട്ട് ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ആ വീഡിയോസ് ഈ വീഡിയോസിന് താഴെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്തോ അത് കമന്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ കിട്ടുന്ന ലൈക്ക് അതാണ് നമ്മൾ നോക്കുന്ന. ആ കമന്റ്സിന് താഴെ വരുന്ന ലൈക്ക് എത്രത്തോളം ഉണ്ടോ അവരായിരിക്കും വിൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് ചെയ്യാം. ഇതുപോലെ നമ്മളെ ഫാമിലിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അതാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ് അല്ലേ. ഇത് നിങ്ങൾ വീഡിയോസ് കാണുന്ന എന്തെങ്കിലും കമന്റ്സ് ചെയ്ത് പോകുന്നു, അപ്പോൾ നമുക്ക് അവിടെ ഒരു സുഖമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്ത്. അപ്പോൾ എന്തായാലും ഇത് നല്ല രീതിക്ക് ഇത് പോട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും നല്ല രീതിക്ക് കമന്റ് ചെയ്യും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഒപ്പീനിയൻ എന്തോ ആവാം. പക്ഷെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ മനസ്സിന് തോന്നുന്ന ഒരു കമന്റ്സ്, അതാരാ വിന്നറെന്നൊന്നും എനിക്കറിയില്ല, അതിന് കൂടുതൽ ലൈക്ക് വരുന്ന കമന്റ്സ് ഏതാണോ അതായിരിക്കും നമ്മൾ ഇവിടെ ആ സ്റ്റോറിയാണോ എന്താണോ എന്തായിക്കോട്ടെ അതായിരിക്കും നമ്മളിവിടെ വായിക്കാൻ പോകുന്നത്. അവരായിരിക്കും വിൻ ചെയ്യാൻ പോകുന്നത്. ഒന്നുകൂടെ അതിന്റെ റൂള് പറയാം. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കമന്റ്സിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ആരുടെ കമന്റ് ആണോ അവരായിരിക്കും ഇതിലെ വിന്നർ. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോസ്. അപ്പോൾ 17,000 സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ സന്തോഷമുണ്ട്. അപ്പോൾ anyway thank you so much. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സ്റ്റോറീസോ എന്താണോ നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാൻ ആഗ്രഹം അത് മെൻഷൻ ചെയ്യുക. അത് ഫീഡ്ബാക്കായിട്ട്, ഫീഡ്ബാക്ക് മീൻസ് നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്ത് സ്റ്റോറിയോ എന്തോ വാട്ടവർ എന്തോ ആയിക്കോട്ടെ കുഴപ്പമില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റ് അതായിരിക്കും നമ്മുടെ വിജയി. ഓക്കെ, ആ കമന്റ്സ് നമ്മളിവിടെ വായിക്കുകയും ചെയ്യും. ആ വിന്നർക്ക് നമ്മൾ ആ പറഞ്ഞ ഒരു സർപ്രൈസ് ഇപ്പൊ പറയുന്നില്ല. അതെന്താണോ ആ ഗിഫ്റ്റ്, അത് നമ്മൾ അവർക്ക് എങ്ങനെയാണോ അത് കൊടുക്കാൻ പറ്റുന്ന രീതി അതിനനുസരിച്ച് നമ്മൾ അവർക്കത് കൊടുക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ ആരൊക്കെ തയ്യാറാവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഞാനും എക്സൈറ്റഡ് ആണ്. എത്രത്തോളം പേര് കമന്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ 2-3 പേര് വരുള്ളൂ. പക്ഷെ എന്നാൽ പോലും ആ വരുന്നവരിൽ ആരായിരിക്കും വിജയം എന്ന് അറിയാനുള്ള ഒരു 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 എന്താ പറയാ, ഒരു ആ വേർഡ് എനിക്ക് കിട്ടുന്നില്ല ഇപ്പോ. ഒരു ഒരു അഭിലാംശ എന്താന്ന് പറയൂലേ, ഒരു
ഇപ്പോൾ ആ വേർഡ് കിട്ടി, ആകാംക്ഷ. അപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്.
ആ സംഭവം തന്നെ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കമന്റ്സ് ഇപ്പൊ തന്നെ എഴുതിക്കോ, ആരാണ് വിജയ് എന്ന് ഇപ്പൊ തന്നെ നമുക്ക് ഇനി എന്നാണ് വിജയനെ കണ്ടെത്തുന്നതും കൂടെ പറയണല്ലോ അല്ലെ. നമ്മൾ ഇന്ന് തൊട്ട് അടുത്ത ഈ ദിവസം വരെ നമ്മളത് വെയിറ്റ് ചെയ്യും. ഇപ്പൊ ഇന്ന് ചൊവ്വാഴ്ച അല്ലേ, അടുത്ത ചൊവ്വാഴ്ച ആയിരിക്കും നമ്മൾ ഈ ഒരു വിന്നറെ അനൗൺസ് ചെയ്യുന്നതും. സമയം ഏതോ ആവട്ടെ, അടുത്ത ചൊവ്വാഴ്ച വരെ നമുക്ക് സമയമുണ്ട്. അടുത്ത തിങ്കളാഴ്ചയാണ് ലൈക്ക് അടിക്കാനുള്ള ലാസ്റ്റ്. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കുക. ചൊവ്വാഴ്ച പിന്നെ വരുന്ന ലൈക്കിന് പ്രസക്തി ഉണ്ടാകുന്നതല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ കമന്റ്സ് ചെയ്യുക, വിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. Okay, thank you so much. Thanks for watching. Love you all. അപ്പോൾ ഒരു കാര്യം കൂടെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ചെയ്യാം. എന്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് സ്റ്റോറി ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഓക്കെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് സ്റ്റോറി ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ മെൻഷൻ ചെയ്യാം. ആ സ്റ്റോറിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ കമന്റ്സ്, ആരുടെ സ്റ്റോറിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളിടുന്ന അത്രയും ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള എന്തോ ലൈഫ് സ്റ്റോറി എന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്നാലും ആ ഒരു സ്റ്റോറി നമ്മളിവിടെ മെൻഷൻ ചെയ്യുമ്പോൾ ആ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് അടിക്കുന്നുണ്ടല്ലോ, അത് വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചായിരിക്കും നമ്മൾ ആ ഒരു ഇത് ചെയ്യേണ്ടത്. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ആളുകളെ ത്രസിപ്പിക്കുന്ന, ഇൻട്രസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് വായിക്കാനും ലൈക്ക് അടിക്കാനും ഒക്കെ തോന്നും. അപ്പോൾ അത് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്തായാലും അതിനും വേണ്ടി വെയിറ്റിംഗ് ആണ്. ആരായിരിക്കും വിന്നർ, ആരായിരിക്കും എന്നൊന്നും നമുക്കറിയില്ല. നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാം ആര് ജയിക്കണം, ആരാണ് നല്ല അടിപൊളിയായിട്ട് കമന്റ് സ്റ്റോറി ആയിട്ട് ആരാണ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. Anyway, thank you so much. Love you all.